ചില സമയങ്ങളിൽ വഴക്ക് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നിന്നെ എന്തിനു കൊള്ളാം എന്നുള്ളൊരു ഡയലോഗുണ്ട്. വളരെ ഡീപ്പറായിട്ട് ഹൃദയത്തിന്റെ ഉള്ളിൽ നിന്നും വരുന്നതാണ്.
ഉം.
അതെല്ലാവരോടും നമുക്ക് തോന്നത്തില്ല. I have to let you go because I love you. ഇതൊന്നുമില്ലാതെ അൺകണ്ടീഷണലായിട്ട് പ്രണയിച്ച ആളുകൾക്ക് ഒന്നിക്കാനും പറ്റിയിട്ടില്ല.
മാം, ഒരു ബന്ധത്തിൽ സെക്ഷൽ റിലേഷൻ അല്ലെങ്കിൽ Physical intimacy എത്രത്തോളം ഇമ്പോർട്ടന്റ് ആണ്?
Immotional intimacy ഉള്ളിടത്തെ സത്യത്തിൽ Physical intimacy ഉണ്ടാകുന്നുള്ളൂ.
ഉം.
ബാക്കിയുള്ളതൊക്കെ ഒരു സെക്ഷൽ ആക്ട് എന്ന് പറയാനേ സാധിക്കുകയുള്ളൂ. ഇൻറ്റിമസി എന്ന് പറയുന്ന വാക്കിനെ നമുക്ക് ആക്ട് ആയിട്ടൊരിക്കലും കമ്പയർ ചെയ്യാനായിട്ട് പറ്റത്തില്ല.
ഉം.
സോ ഇൻറ്റിമസിനെ പറ്റി ഞാൻ സംസാരിക്കാം. ആഹ് ഒരു മാരിറ്റൽ ലൈഫിൽ അതല്ലെങ്കിൽ ഒരു പേഴ്സണൽ റൊമാൻറ്റിക് ലൈഫിൽ സെക്ഷുവാലിറ്റിക്ക് അതിന്റേതായ പ്രാധാന്യമുണ്ട് എന്ന് കരുതി അത് ഇല്ലാത്തവർക്ക് പ്രണയമില്ല എന്നും സ്നേഹമില്ല എന്നും ഒരിക്കലും പറയാൻ പറ്റില്ല, പറയാൻ പറ്റില്ല.
ഉം. ഉം.
എന്നാൽ അറ്റ് the same time ഈ ക്ലയൻസിന്റെ എക്സ്പീരിയൻസ് അല്ലാത്ത എക്സ്പീരിയൻസൊക്കെ വെച്ച് നമ്മൾ നോക്കുമ്പോൾ സെക്ഷൽ റിലേഷൻഷിപ്പിൽ അൺസാറ്റിസ്ഫൈഡ് ആണ് ആരെങ്കിലും ഒരാൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മറ്റേ ആൾക്ക് അത് മനസ്സിലാക്കാനും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ആ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആയിട്ടൊരു ബോണ്ടായിട്ട് കണ്ടിന്യൂ ചെയ്യാനായിട്ട് നല്ല ഡിഫിക്കൽട്ടാണ്.
ഉം. ഉം.
അതല്ല എന്നുണ്ടെങ്കിൽ ഒരാൾ വൈഫിനെ കുറച്ച് തടിയൊക്കെയുണ്ട്, അതല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ, അല്ലെ വണ്ണമില്ല, അല്ലെ വണ്ണം ഉണ്ട്, മനസ്സിലാവുന്നുണ്ടോ?
ഉം. ഉം.
അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ നമ്മുടെ സോ കോൾഡ് ഒരു ഫിലിം ആക്ടേഴ്സിൻ്റെയൊക്കെ ബോഡി സ്ട്രക്ചർ, പൊക്കം, ആ സ്ത്രീ സങ്കല്പം, കളറ്, ഏ അങ്ങനത്തെ ഒരു അപ്രോച്ചൊന്നും ഇല്ല എന്റെ ഭാര്യയ്ക്ക്, എന്നാൽ എന്റെ ഫ്രണ്ടിന് അതൊക്കെയുണ്ട്.
സ്ത്രീ സങ്കല്പം. ഉം. ഉം.
അപ്പോൾ ഹസ്ബൻഡ് വീട്ടിൽ വന്നിട്ട് ആ ഫ്രണ്ടിനെ ഭാര്യയായിട്ട് കമ്പയർ ചെയ്യും, കമ്പാരിസൺ ചെയ്യും.
ഉം.
ചില സമയങ്ങളിൽ വഴക്ക് ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് നിന്നെ എന്തിനു കൊള്ളാം എന്നുള്ളൊരു ഡയലോഗുണ്ട്.
അതെ, എനിക്ക് കുറേയധികം ആ, ഇങ്ങനെയുള്ള പ്രൊപ്പോസൽസ് വന്നിട്ടുള്ളതാണ്. എന്നിട്ട് അവസാനം ഞാൻ എടുത്ത് തലയിൽ വെച്ചത് ഇതാണ്. ഇങ്ങനെയൊക്കെ പറയുന്ന ആ ഒരു മൊമെന്റ്സ് അല്ലെങ്കിൽ നമ്മുടെ പാർട്ട്ണറിനെ ഒട്ടും ഒരു വാല്യൂ അല്ല, വർത്തില്ലാത്ത വർത്തില്ലാതാക്കുന്നൊരവസ്ഥ.
റെസ്പെക്റ്റ് ഇല്ലാതെ ഒരു ഇല്ലാതാക്കുന്ന ഒരവസ്ഥ, ഡിഗ്നിറ്റി ഇല്ലാതെയൊക്കെ സംസാരിക്കും. അപ്പോൾ അവിടെ അന്നേരം ഓട്ടോമാറ്റിക്കലി എന്ത് കമ്പാരിസണാണ് നടക്കുന്നത്? ഫിസിക്കൽ കമ്പാരിസണാണ് നടക്കുന്നത്.
ഉം.
ഈ physical comparison leads to sexual comparison.
ഉം.
അപ്പോൾ അത് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾക്ക് എന്തോരം ഹൃദയവേദന ഉണ്ടാക്കുന്നുണ്ട്. എങ്കിൽ പിന്നെ ഇയാൾ എന്തിനാ എന്നെ കല്യാണം കഴിച്ചത്, അല്ല പിന്നെ ഞാൻ എന്തിനാ ഇയാളുടെ ഭാര്യ ആയത്, അല്ല ഭർത്താവായത് എന്നൊക്കെ ചിന്തിച്ചു പോകും.
ഉം.
അതൊരു മാനിപ്പുലേഷനാണ്.
അതെ, ഈ നമ്മൾ ഏറ്റവും കൂടുതൽ പറയുന്ന കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്, പണ്ടുണ്ടായിരുന്ന പ്രണയങ്ങളിൽ കൂടുതലായിട്ടും അല്ലെങ്കിൽ അടുത്ത് നിൽക്കാൻ പോലും പേടി ഉണ്ടായിരുന്നത് കൊണ്ടാവാം, അല്ലെങ്കിൽ അവരെ സംബന്ധിച്ച് കൂടുതലും കണ്ണുകളിലൂടെ പ്രണയം കൈമാറുന്നതായിരിക്കാം, അല്ലെങ്കിൽ പറയാതെ പോയ പ്രണയങ്ങൾ നിരവധി ഉണ്ടായിരുന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ, അതേപോലെ കത്തുകളിലൂടെ, അല്ലെങ്കിൽ അവർക്ക് ഒന്ന് പരസ്പരം കൈപിടിച്ച് കഴിഞ്ഞാൽ തന്നെ എന്തോ ഒരു വലിയ കാര്യമാണ്, അല്ലെങ്കിൽ നോക്കി ചിരിക്കുന്നതായിരിക്കാം അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ കാര്യം. പക്ഷേ ഈ ഒരു ജനറേഷൻ മാറിയതനുസരിച്ചിട്ട് ആ, കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂവിൽ കേട്ടിട്ടുള്ളതാണ്, ഒരു പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ പതിനെട്ട് എന്ന് പറയണ്ട പതിനഞ്ച് തൊട്ടുള്ള കുട്ടികളെ സംബന്ധിച്ച് കൂടുതലായിട്ടും ഈ അബോർഷൻസ് നടക്കുന്നുണ്ട്. കൂടുതലായിട്ടും ഈ ഒരു പ്രണയം എന്ന് പറയുന്ന ആ ഒരു വികാരം ഉണ്ടല്ലോ, അതിൻ്റെ അപ്പുറത്തേക്കും സെക്ഷൽ ഫാൻറ്റസികളിലൂടെയാണ് കടന്നു പോകുന്നത് എന്നുള്ളത്. അതിൻ്റെ ഒരു അപകടം എന്തായിരിക്കും?
അത് ഭയങ്കര ഡേഞ്ചറസ് ആണല്ലോ. ഒന്നാമത്തെ കേസ്, അവിടെ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഇല്ല. ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷന് വേണ്ടി മാത്രമുള്ളൊരു ആക്റ്റായിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ഒരു ടൂളായിട്ട് സെക്ഷുവാലിറ്റീനെ മിസ് ഇൻ്റർപ്രിറ്റ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ യൂസ് ചെയ്യുന്നു. അടുത്തൊരു കേസ്, ഇതൊക്കെ കഴിഞ്ഞ് അതുണ്ടാക്കുന്നൊരു ട്രോമയുണ്ട്.
ഉം.
ആ ട്രോമ വളരെ വലുതാണ്. അത് മനസ്സിലാക്കാതെ പോകുന്ന ഒരു ജനറേഷനാണ്. ഈ ട്രോമ മുന്നോട്ട് പോയി മുന്നോട്ട് പോയി ആരോടും ഒരു അറ്റാച്ച്മെൻറ്റോ കമ്മിറ്റ്മെൻറ്റോ ഇല്ലാത്ത ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു സൊസൈറ്റി സിസ്റ്റത്തിലേക്ക് പോകും.
ഉം.
അപ്പം അങ്ങനെ വരുമ്പോഴത്തേക്കും ഒരേപോലെ ചിന്തിക്കുന്ന പത്ത് പേരുണ്ടെങ്കിലല്ലേ, നന്മയായിട്ട് ചിന്തിക്കുന്ന ഒരു പത്ത് പേരുണ്ടെങ്കിൽ ഒരു ഓഫീസ് കറക്റ്റായിട്ട് വർക്കൗട്ട് ചെയ്യുള്ളൂ എന്ന് പറയുന്ന പോലെ ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സൈക്കോളജിക്കലി അബ്രപ്റ്റ് ആയിട്ടുള്ള ഒരു സൊസൈറ്റിയാണ് നമുക്കുള്ളത് എന്നുണ്ടെങ്കിൽ അതൊരു സമൂഹത്തിനെ സംബന്ധിച്ചും ഒരു രാജ്യത്തിനെ സംബന്ധിച്ചും ഹൈലി വിഷയമായ പ്രശ്നങ്ങളാണ്. അപ്പോൾ ആർക്കും ആരോടും ഒരു കമ്മിറ്റ്മെൻറ്റോ സ്നേഹമോ ഇല്ലാത്തൊരു സിസ്റ്റത്തിലേക്ക് പോകും അത്.
ഉം.
പിന്നെ abortion as a spiritual person, abortion ഒരു ഭയങ്കര കോംപ്ലിക്കേറ്റഡ് ഏരിയ ആണ്.
ഉം.
അതൊരിക്കലും ചെയ്യാൻ പാടില്ല, തെറ്റാണ്, പാപമാണ്.
പക്ഷെ അവരെ സംബന്ധിച്ച് ഈ പറയുന്ന രീതിയിൽ ഈ ഇമോഷണൽ കണക്ഷൻ്റെ അപ്പുറത്തേക്കും സെക്ഷൽ ആ ഒരു ഇൻറ്റിമസി ആ ഒരു ലെവലിൽ പോയിട്ടാണ് പ്രഗ്നൻസി ഉണ്ടാവുന്നത്. പക്ഷെ അവരെ സംബന്ധിച്ച് അത് അബോർട്ട് ചെയ്യുന്നതായിരിക്കും ഓപ്ഷൻ എന്ന് പറയുന്നത്. ഇനി അബോർഷൻ സംഭവിച്ചില്ലെങ്കിലാണ് മറ്റ് കേസുകൾ നമ്മൾ കേൾക്കുന്നത്.
ഉം.
ഈ അബോർഷൻ സംഭവിക്കാത്തവർ ഇത് മറച്ചു വെക്കും, ഫാമിലിയിൽ നിന്നാണെങ്കിൽ എല്ലാവരിൽ നിന്നും ഹൈഡ് ചെയ്ത് വെക്കും.
ഉം, എന്നിട്ട് പിന്നെ കുട്ടീനെ എടുത്തെറിയുന്നു, കൊല്ലുന്നു.
അതെ, ആ ഒരു ലെവലിലേക്ക് പോകും. അപ്പൊ ആ ഒരു എന്ന് വെച്ചാൽ ജനിച്ചതിന് ശേഷം കൊല്ലുക, അല്ലെങ്കിൽ ജനിക്കുന്നതിന് മുൻപ് കൊല്ലുക. പക്ഷെ അവർ ആ ഒരു പ്രണയത്തിന്റെ എന്താണ് പ്രണയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലേക്ക് കടക്കേണ്ട കാര്യമില്ല. അല്ലെങ്കിൽ നമ്മൾക്ക് നമ്മുടെ ഒരു സുഖത്തിന് വേണ്ടി നമ്മളൊരു ചെറു ജീവനെ കൊല്ലാൻ പോകുന്ന ഒരു സിറ്റുവേഷൻ.
അത് കോംപ്ലിക്കേറ്റഡ് ആണ് ഓണസ്റ്റ്ലി. ഈ പ്രണയം സ്നേഹം എന്ന് പറയുന്ന സംഭവങ്ങൾ ആ, വളരെ ഡീപ്പറായിട്ട് ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നും വരുന്നതാണ്. അതെല്ലാവരോടും നമുക്ക് തോന്നത്തില്ല. അങ്ങനെ തോന്നുന്ന പല പ്രണയങ്ങളും പലരും തുറന്ന് പറയാറില്ല.
അതെ.
മനസ്സിലായില്ലേ? അപ്പോൾ ഹസ്ബൻഡിന് വയ്യ, സിക്കാണ്, പുള്ളിക്ക് എണീക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ പുള്ളിക്ക് തീരെ നടക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പോൾ ഫിസിക്കലി ഒരു എന്താ പറയുക, ഒരു ഫിസിക്കൽ സാറ്റിസ്ഫാക്ഷൻ ഒരിക്കലും ഭാര്യയ്ക്ക് നൽകാൻ സാധിക്കുന്നില്ല എന്ന് കരുതി ഭാര്യ ഇട്ടിട്ട് പോവോ ഹസ്ബൻഡിനെ?
ഇല്ല.
കുറവാണ്.
ഉം.
യഥാർത്ഥ സ്നേഹമുള്ളവരിട്ടിട്ട് പോകില്ല.
അതെ.
അറ്റ് the same time ഭാര്യയ്ക്കാണ് അങ്ങനെ ഒരു പ്രശ്നം എന്നുണ്ടെങ്കിൽ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ചുറ്റുവട്ടം നിൽക്കുന്നവരും ഒക്കെ എന്തായിരിക്കും, എടാ നീ വളരെ ചെറുപ്പമല്ലേ, ഇല്ലേ, നീ എന്താ ഇങ്ങനെ, ഏ
ഉം. ഉം. അതെ, ഒരു സ്ത്രീയോട് അങ്ങനെ പറയുന്നത് കുറവാണ് കേൾക്കുന്നത്.
കുറവാണ്, നിനക്ക് വേറൊരു ജീവിതമൊക്കെ ആകില്ലേ, ഇങ്ങനെയൊക്കെ നടന്നാൽ മതിയോ എന്ന് ചോദിക്കും.
ഉം.
എന്നാൽ യഥാർത്ഥത്തിൽ വൈഫിനോട് സ്നേഹമുള്ള ഒരു ഭർത്താവാണ് എന്നുണ്ടെങ്കിൽ so what, I love her, ഞാനെപ്പോഴും കൂടെ ഉണ്ടാകും എന്ന് പറയാനുള്ളൊരു ധൈര്യം ചങ്കുറപ്പ് കാണിക്കും.
അതെ.
ഇപ്പോൾ ചില ആളുകളുണ്ട്, ഹസ്ബൻഡിൻ്റെ ഹെൽത്ത് വളരെ വീക്കാണ്, തീരെ എക്സ്ട്രീംലി വീക്കാണ്, ഡൈയിങ് സ്റ്റേജൊക്കെയാണ്.
ഉം. ഉം. ഉം.
അതല്ല എന്നുണ്ടെങ്കിൽ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ തീരെ പറ്റില്ലാത്തൊരു സിറ്റുവേഷനാണ്. അങ്ങനെയുള്ള അവസരങ്ങളിൽ ഇവർ ഇവർ സ്നേഹിക്കുന്ന, എക്സ്ട്രീംലി ഇവർ സ്നേഹിക്കുന്ന വൈഫിനോടോ അല്ലെങ്കിൽ പാർട്ട്ണറോടോ പറയും, എന്നോട് സ്നേഹമുണ്ട് എങ്കിൽ ഞാൻ പറയുന്നത് കേൾക്ക്,
അതെ, ഞാനല്ലേ പറയുന്നത്.
ഞാൻ പറയുന്നത് കേൾക്ക്, നിനക്കൊരു ജീവിതമുണ്ട്, ഒരുപാട് കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്,
ഉം. ഉം.
അതുകൊണ്ട് എൻ്റെ ലൈഫ് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള ലൈഫ് ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ, so you can leave me. ഞാൻ നിന്നെ ബ്രേക്കപ്പ് ആക്കുന്നതോ നീ എന്നെ ബ്രേക്കപ്പ് ആക്കുന്നതോ അല്ല.
ഉം.
I have to let you go because I love you.
അതെ. ഈ
അങ്ങനെ ഒരാൾ പറയുമ്പോൾ എന്തോ ചെയ്യും?
പക്ഷെ അങ്ങനെ അങ്ങനെ പറയുമ്പോഴും നമുക്ക് ഭയങ്കര ഒരു വൂണ്ടായിരിക്കില്ലേ നമ്മുടെ ഉള്ളില്?
ഭയങ്കരമായിട്ടും
എങ്ങനെയാ ആ വ്യക്തിനെ മറക്കാൻ സാധിക്കുക?
പറ്റത്തില്ല,
അപ്പൊ നമ്മൾ മറ്റൊരു ബന്ധത്തിലേക്ക് പോയാലും അവിടെ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് നമുക്ക് നിൽക്കാൻ പറ്റില്ലല്ലോ.
പറ്റത്തില്ല.
ഒരാളെ നമ്മൾ ചതിച്ചിട്ട് പോവാണെങ്കിൽ പിന്നെയും.
ചതിച്ചു പോകുന്നതും ഫോഴ്സ്ഫുള്ളി മറ്റേ ആൾ നമ്മളെ ദൂരേക്ക് തള്ളി മാറ്റുന്നതും തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്.
അതെ. ഉം. അതെ.
നമുക്കവിടെ ഓപ്ഷൻ ഇല്ല.
ഉം.
നമ്മളെത്ര അവരുടെ കൂടെ നിൽക്കാമെന്ന് പറഞ്ഞാലും അത് സമ്മതിക്കുന്നില്ല. അതൊരു ഭയങ്കര ചലഞ്ചഡ് ആയിട്ടുള്ള സിറ്റുവേഷനാണ്.
ഉം.
അതിൽ നിന്ന് മൂവ് ഓൺ ആവാൻ മറ്റേ ആൾക്കും ഈ ആൾക്കും പറ്റത്തില്ല, അവർക്ക് രണ്ടുപേർക്കും പറ്റത്തില്ല.
ഉം.
അങ്ങനത്തെ കേസസ് നമുക്ക് ചുറ്റുമുണ്ട്.
നിരവധി.
അപ്പം അങ്ങനെയൊക്കെ ഉള്ള സമയത്ത് സെക്ഷുവാലിറ്റിക്കൊന്നും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പ്രാധാന്യമുള്ളൂ.
ഉം.
അങ്ങനെ ഒരു സമൂഹമൊക്കെ ഉണ്ടായിരുന്ന കാലഘട്ടത്തു നിന്നാണ് നമ്മളൊക്കെ ഇപ്പോൾ വേറൊരു വേ ഓഫ് ലൈഫിലേക്ക് മാറിപ്പോയിരിക്കുന്നത്.
അതെ. ഉം.
പല ബന്ധങ്ങളെങ്ങനെ നിർവചിക്കണ്ടേന്ന് പോലും അറിയാൻ പറ്റാത്തൊരവസ്ഥ.
അറിയില്ല.
ഈ അൺകണ്ടീഷണൽ ലവ് എന്നൊക്കെ പറയുന്നത് നഷ്ടപ്പെട്ടു പോയി. കുറേ കണ്ടീഷണൽ വൈസ് ലവിലേക്കൊക്കെ മാറിപ്പോയിട്ട്.
അതെ, അൺകണ്ടീഷണൽ ലവുകാരും ഉണ്ട് കേട്ടോ, ഇല്ലയെന്നൊരിക്കലും പറയരുത്, ഉണ്ട്.
ഉം. പക്ഷെ അൺകണ്ടീഷണൽ ലവിനെക്കാട്ടിലും കണ്ടീഷണൽ ലവിന് സൊസൈറ്റി വാല്യൂ കൊടുത്തു തുടങ്ങിയെന്ന് തോന്നിയിട്ടുണ്ട് പല ഈ ജനറേഷൻ വൈസ് പറയുമ്പോൾ.
അൺ കണ്ടീഷൻ ലവ് പണ്ട് തൊട്ടേ ഉണ്ട്, പണ്ട് കാലം മുതലേ കണ്ടീഷൻ ലവ് ഉണ്ട്.
ഉം.
എന്തൊക്കെയാണ് കണ്ടീഷൻ? നല്ല പൊക്കം ഉണ്ടായിരിക്കണം, അത്യാവശ്യം കാണാൻ ഗ്ലാമർ ആയിരിക്കണം, നല്ല കുടുംബ സ്റ്റാറ്റസ് ഉണ്ടായിരിക്കണം, ജാതി, മതം, വർഗം, വർണം, സാമ്പത്തിക സ്ഥിരത, ജോലി, സർക്കാർ ഉദ്യോഗം, ഇല്ലേ, കണ്ടീഷനാ.
ഉം. ഉം. അതെ.
ഇങ്ങനെയൊക്കെയുള്ള ഒരു പയ്യന് അത്യാവശ്യം നല്ല സാമ്പത്തികമുള്ള പ്രീ ഡിഗ്രി വിദ്യാഭ്യാസം ആ കാലഘട്ടത്തിലൊക്കെയുള്ള ഒരു പെണ്ണുമായിട്ട് പ്രണയമായാലും വലിയ പ്രശ്നമൊന്നുമില്ല.
ഉം.
അന്നും കണ്ടീഷനല്ല.
ഉം.
ഇതൊന്നുമില്ലാതെ അൺകണ്ടീഷണലായിട്ട് പ്രണയിച്ച ആളുകൾക്ക് ഒന്നിക്കാനും പറ്റിയിട്ടില്ല.
അതെ. പക്ഷെ അതായിരിക്കുമല്ലോ ഏറ്റവും മനോഹരമായ പ്രണയം.
പ്രപഞ്ച പ്രപഞ്ച അങ്ങനെ ഒരു ഒരു സിറ്റുവേഷൻ അന്നും ഉണ്ട് ഇന്നും ഉണ്ട്.
ഉം.
സാമ്പത്തികമോ അല്ലെങ്കിൽ ആരോഗ്യമോ സ്റ്റാറ്റസ് കോയോ ജാതിയോ മതമോ കളറോ ഒന്നും നോക്കാതെ പ്രണയിക്കുന്ന ഒരു സ്ത്രീക്കോ ഒരു പുരുഷനും ഒന്നിക്കാൻ പറ്റാത്ത സാഹചര്യം ഇപ്പോഴും നമ്മുടെ പ്രസൻറ്റ് സിറ്റുവേഷനിലുണ്ട്. അപ്പം അതുകൊണ്ട് അന്നും ഇന്നും തമ്മിൽ പ്രണയകാര്യത്തിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ
ഉം.
ഉണ്ട്. എന്നാൽ ഒരുപാട് മാറ്റം നമ്മൾക്കായോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ മാറ്റമൊന്നും ആയിട്ടില്ല. പ്രണയത്തിൻ്റെ തീവ്രത തന്നെ അതാണ്.
ഉം. പ്രണയമായിരിക്കണം, പക്ഷെ ആ ഒരു മാറ്റം മാത്രം.